അങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിച്ചാണ് ഒരു പാരിഷ് കൗൺസിലിന് ഇവിടെ രൂപം കൊടുത്തിരിക്കുന്നത്.
ഒരു ചോദ്യം
സഭാ നിയമപ്രകാരം മോൺസിഞ്ഞോർ ആന്റണി നരികുളത്തെ സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടിയിരുന്നത്.
ഞാൻ ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ പറയുന്നത് അനുസരിക്കാനാണോ അതോ സഭ പറയുന്നത് അനുസരിക്കാനാണോ ഒരു വൈദികന്റെ ധർമ്മം, കടമ? വൈദികൻ എന്താ ചെയ്യേണ്ടത്? ജനങ്ങൾ പറയുന്നത് കേൾക്കുകയാണോ ചെയ്യേണ്ടത് അതോ സഭ പറയുന്നത് കേൾക്കുകയാണോ ചെയ്യേണ്ടത്?
ഇവരിൽ എഴുപത്തിയഞ്ച് ശതമാനം ആൾ കുടുംബങ്ങളും സഭയോടൊത്ത് സിനഡിനോടൊത്ത് പോകുന്നവരാണ്. ഒരു ന്യൂനപക്ഷം, ഒരു ഇരുപത്തഞ്ച് ശതമാനം തന്നെയുണ്ടെന്ന് തോന്നുന്നില്ല, ഒരു ന്യൂനപക്ഷം മാത്രമാണ് ഈ അലമ്പിനും ബഹളങ്ങൾക്കും ഇവിടെയുള്ള എല്ലാ കുത്തിത്തിരിപ്പിനുമൊക്കെ മുന്നിട്ട് നിൽക്കുന്നത്.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായിട്ട് കണ്ടുകൊണ്ടിരുന്നത് ഫാദർ ആന്റണി പൂതുവേലിയുമായി നടത്തിയ ഇന്റർവ്യൂവിന്റെ പ്രസക്ത ഭാഗങ്ങളായിരുന്നു. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ കൊണ്ടുവരുന്നത് മോൺസിഞ്ഞോർ ആന്റണി നരികുളം നടത്തിയ കള്ളക്കളികൾ, അദ്ദേഹം എറണാകുളം ബസിലിക്കയെ എങ്ങനെയാണ് ചതിച്ചത് എന്നുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടാണ്. വടുതല പള്ളിയിൽ നടന്ന ആരാധനാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടിട്ടും കണ്ണടച്ചുകൊണ്ട് അതിനെ തിരുത്താതെ ആരാധനാ ക്രമ പണ്ഡിതനായ നരികുളം എന്തുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റുകൾ തിരുത്താതെ മാറി നിന്നു? അതിന്റെ പുറകിലുള്ള രഹസ്യം എന്താണ്? എറണാകുളം ബസിലിക്കയിലെ പാരീഷ് കൗൺസിൽ അംഗങ്ങളിൽ ബഹുഭൂരിപക്ഷവും സാത്താൻ സേവകർ ആയതെന്തുകൊണ്ട്? പുറത്തുനിന്ന് വരുന്ന ഗുണ്ടകളെ ഇറക്കി പാരീഷ് കൗൺസിൽ വികാരിയെ ഭീഷണിപ്പെടുത്തേണ്ട സാഹചര്യം എന്തുകൊണ്ടാണ് ഉണ്ടായത്? പാരീഷ് കൗൺസിൽ എന്തുകൊണ്ട് വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് കേൾക്കുവാൻ പോകുന്നത്. നമുക്ക് നേരെ ഫാദർ ആന്റണി പൂതുവേലിയുടെ ഇന്റർവ്യൂവിന്റെ അടുത്ത ഭാഗത്തേക്ക് കടക്കാം, നമുക്ക് കാണാം. അച്ഛന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ ഇടവകയിലെ വികാരി അഡ്മിനിസ്ട്രേറ്റർ, അത് കഴിഞ്ഞ് അദ്ദേഹം താങ്കളെ പൂർണ്ണമായിട്ട് വികാരിയായിട്ട് നിയമിച്ചു. അപ്പം ഈ അവസരത്തിൽ അച്ഛനോടുള്ള നേരിട്ടുള്ള രണ്ട് ചോദ്യങ്ങൾ ഒരു ചോദ്യം, അച്ഛൻ എന്ത് തോന്നുന്നു, ഈ ഇടവകയിലുള്ള വികാര ജനങ്ങൾ വിശ്വാസികൾ സഭയ്ക്കെതിരായിട്ടാണ് പൂർണ്ണമായിട്ടും ചിന്തിക്കുന്നത്? എത്ര ശതമാനം ആളുകൾ ഈ ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിച്ച കുർബാന അല്ലാതെ പണ്ട് പിന്തുടർന്നിരുന്ന ആ ഒരു രീതിയിലേക്ക് മതി എന്ന് പറയുന്ന എത്ര ശതമാനം ആൾക്കാർ കാണും താങ്കളുടെ ഈ ഇടവകയിൽ? കാര്യം ആ ഒരു കാരണം പറഞ്ഞാണല്ലോ മോൺസിഞ്ഞോർ ആന്റണി നരികുളം ഇതുവരെ കുർബാന അർപ്പിക്കാതിരുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഒന്ന്, എന്റെ ചോദ്യം ഒന്നതാണ്. രണ്ടാമത്തെ ചോദ്യം ഒരുമിച്ച് ചോദിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ പറയുന്നത് അനുസരിക്കാനാണോ അതോ സഭ പറയുന്നത് അനുസരിക്കാനാണോ ഒരു വൈദികന്റെ ധർമ്മം, കടമ? വൈദികൻ എന്താ ചെയ്യേണ്ടത്? ജനങ്ങൾ പറയുന്നത് കേൾക്കുകയാണോ ചെയ്യേണ്ടത് അതോ സഭ പറയുന്നത് കേൾക്കുകയാണോ ചെയ്യേണ്ടത്?
ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് എൻ്റെ ഒരു മറുപടി പൂർത്തിയാക്കിക്കോട്ടെ. കാരണം ഈ സഭാധികാരികളെ നിരന്തരം അനുസരിക്കാതെ വന്ന സാഹചര്യത്തിൽ സഭാ നിയമപ്രകാരം മോൺസിഞ്ഞോർ ആന്റണി നരികുളത്തെ സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടിയിരുന്നത്. ആ സസ്പെൻഷൻ നടന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ നിന്ന് മാറുകയും ഇനി എന്നെ വികാരിയായിട്ട് നിയമിക്കാൻ പിതാവിന് നേതൃത്വത്തിന് കഴിയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ആരാധനാക്രമ പണ്ഡിതനും ഒരു സീനിയർ വൈദികനും സെമിനാരി റെക്ടറുമൊക്കെയായി ഉയർന്ന പദവിയെ അലങ്കരിച്ചതുകൊണ്ട് അതിനെ മാനിച്ചുകൊണ്ടാണ് അത്ര ഒരു കടുത്ത നടപടിയിലേക്ക് സഭാ നേതൃത്വം പോകാതിരുന്നത് എന്ന് വേണം ഞാൻ മന കരുതാൻ. പക്ഷേ അങ്ങനെ വന്നിരുന്നെങ്കിൽ എനിക്ക് പൂർണ്ണ അധികാരത്തോടെ വികാരിയായി ഇവിടെ ചുമതലയേൽക്കാൻ കഴിയുമായിരുന്നു. അത് നടക്കാതെ പോയത് എൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിച്ചു. ഇത് മാത്രമല്ല, ഒരേ സമയം എനിക്ക് ഞാനിവിടെ വന്നിട്ട് ആളുകളെയൊക്കെ പരിചയപ്പെട്ട് വരുന്നത് ആരെയും പരിചയമില്ല. എനിക്ക് എനിക്ക് ഈ ഇടവകയിൽ ഒരു പുതിയ ഇടവകയാണ്. അപ്പം എനിക്ക് ആരെയും പരിചയമില്ല. ഞാൻ ആരെ സമീപിക്കും? എനിക്ക് അനുകൂലമായി നിൽക്കുന്ന ആളാണോ പ്രതികൂലമായി നിൽക്കുന്ന ആളാണോ എനിക്കറിയാൻ പാടില്ല. നരികുളത്തെ സംബന്ധിച്ചിടത്തോളം, ഇവിടെയുള്ള പാരിഷ് കൗൺസിൽ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇവിടെയുള്ള മറ്റു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടുത്തെ വികാരി. അപ്പോൾ എല്ലാ ആരും എന്നെ കാണാൻ വരികയില്ല. ഞാൻ താമസിച്ചിരുന്നത് ഇപ്പോൾ താമസിക്കുന്ന ഈ മുറി മുകളിലത്തെ മുറിയിലാണ്. ആരും അങ്ങോട്ട് കടന്നു വരികയില്ല. എന്നെ ആർക്കും പരിചയമില്ല. ആളുകൾക്ക് അറിയാൻ പാടില്ല എൻ്റെ ഉത്തരവാദിത്വം എന്താണ്, ഞാനാരാണ്, എൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് പദവിയുടെ സവിശേഷം എന്താണ്, അവർക്കൊക്കെ അറിയാൻ പാടില്ല. വരുമ്പോഴെല്ലാം അദ്ദേഹമാണ്. അതേസമയത്ത് എനിക്ക് ഈ മുറിയിലാണ് ഞാൻ ഇരുന്നിരുന്നെങ്കിൽ, കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇവിടേക്ക് ആളുകൾ ഇവിടേക്ക് വന്നേനെ. ഞാൻ വന്നപ്പോൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞതാണ് ഈ മുറി എനിക്ക് തന്നുകൂടെ ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് തയ്യാറായില്ല. അതുകൊണ്ട് എനിക്ക് ഈ മുറി ഇപ്പം മുകളിൽ ഒരു ബിഷപ്പ് റൂമാണ് എനിക്ക് വരുന്നത്. അവിടേക്ക് ആരും കടന്നു വരേണ്ട കാര്യവുമില്ല, അങ്ങോട്ട് കടന്നു വരികയില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് എന്നെ ഈ വികാരിയായിട്ട് നിയമിക്കുകയായിരുന്നു നേരായ കാനൂനികമായ രീതി. അത് അതിനെ തടസ്സപ്പെടുത്തിയത്, പിതാക്കന്മാരെ തടസ്സപ്പെടുത്തിയത് അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റിയും പ്രായവും, പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ റിട്ടയർ ചെയ്യാനായിട്ട് അധികം നാളുകളില്ലല്ലോ. അപ്പോൾ കഴിവതും സഭാ നേതൃത്വം അദ്ദേഹത്തെ സഹിച്ച് മുന്നോട്ട് പോകാനിട വന്നു. പക്ഷേ എൻ്റെ ചെലവിലായി പോയി എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് ഇപ്പോൾ പറയാനായിട്ട്.
അച്ഛന്റെ ചെലവിൽ ആയിപ്പോയതിലുപരി അത് വിശ്വാസിയോട് കാണിച്ചൊരു ചതിയല്ലേ അച്ചു? ശരിക്കും പറഞ്ഞ കാര്യം, ഈ ഒരു വൈദികൻ സെമിനാരി റെക്ടറായിരുന്നു. അദ്ദേഹം ഒത്തിരി വൈദികരെ പരിശീലിപ്പിച്ച ഒരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന് എന്തും ചെയ്യാം, സഭയ്ക്കെതിരായിട്ട് ചെയ്യാം, കാരണം നിയമത്തിനെതിരായിട്ട് ചെയ്യാം. അപ്പൊ അദ്ദേഹം ചെയ്യുന്ന തെറ്റല്ല, അദ്ദേഹത്തിനെ സഹിക്കണം. സഭ അദ്ദേഹത്തെ സഹിക്കുവാണോ ചെയ്യുന്നത്? അതാണോ ശരിക്ക് ചെയ്യേണ്ടത്? ഈ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ ആയത് കാരണം അങ്ങ് ഞാൻ അങ്ങ് സഹിച്ചു, അതുകൊണ്ട് മറ്റൊരു വൈദികനെ കുരിശെടുത്ത് അദ്ദേഹത്തിന്റെ ചുമലിലേക്ക് വെച്ച് അദ്ദേഹത്തിന്റെ പേരിലൂടെ ഇദ്ദേഹത്തെ സഹിക്കാം, അങ്ങനെ ഒരു കാഴ്ചപ്പാട് ശരിയാണോ സഭയുടെ?
അങ്ങനെയുള്ള കാഴ്ചപ്പാട് ഒരിക്കലും ശരിയല്ല. പക്ഷേ സഭാ നേതൃത്വം നിഷ്പക്ഷമായി ചിന്തിക്കുകയും നിലപാടെടുക്കുകയും ചെയ്തിരുന്നെങ്കിൽ സഭയുടെ പൊതുവായ നന്മയെ ലക്ഷ്യം വെച്ചുകൊണ്ടും ഈ ആരാധനാക്രമ വിഷയത്തിൽ സമ്പൂർണ്ണ സിനഡ് തീരുമാനമെടുത്ത സാഹചര്യത്തിലും കർശനമായ നിലപാടെടുത്തുകൊണ്ട് തന്നെ ആ സഭാ നേതൃത്വം മുന്നോട്ട് പോകേണ്ടിയിരുന്നു. പക്ഷേ അത് അങ്ങനെ ചെയ്യാൻ അവർക്ക് സാധിക്കാതെ പോയതുകൊണ്ട് ഒത്തിരിയേറെ ദുരന്തങ്ങളും അനിഷ്ടങ്ങളും ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായി. ഇനി ഈ ഇടവകയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ രണ്ടായിരത്തോളം കുടുംബങ്ങളുണ്ട് ഈ ഇടവകയിൽ. പല സ്റ്റേഷനുകളായിട്ടാണ് വിഭജിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ ഞാനും രണ്ട് സഹവികാരിമാരുമുണ്ട്. അതിലൊരു സഹവികാരി വടുതല തിരുഹൃദയ ദേവാലയത്തിൻ്റെ ചുമതല ഞാൻ ഏൽപ്പിച്ചു കൊടുത്തു. മറ്റൊരാൾ ഇവിടെ സെൻറ് മേരീസ് കോൺവെന്റിലുള്ള സൺഡേ സ്കൂളിൻ്റെ ചാർജ് അദ്ദേഹം അങ്ങനെ പോകുന്നു. ആ രീതിയിലാണ് ഇവിടെ. മറ്റ് ചില സ്റ്റേഷനുകളിലൊക്കെ അച്ഛന്മാരുണ്ട്. അപ്പോൾ ഇതിൻ്റെ കീഴിൽ ഈ ഇങ്ങനെ പല സ്റ്റേഷനുകളിലായിട്ടാണ് ഈ രണ്ടായിരത്തോളം വീട്ടുകാർ ചേറി കിടക്കുന്നത്. ഇവരിൽ എഴുപത്തിയഞ്ച് ശതമാനം ആൾ കുടുംബങ്ങളും സഭയോടൊത്ത് സിനഡിനോടൊത്ത് പോകുന്നവരാണ്. അവർക്ക് എപ്പോഴും സഭയോടും സിനഡിനോടും ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ളവരാണ്. ഒരു ന്യൂനപക്ഷം, ഒരു ഇരുപത്തഞ്ച് ശതമാനം തന്നെയുണ്ടെന്ന് തോന്നുന്നില്ല, ഒരു ന്യൂനപക്ഷം മാത്രമാണ് ഈ അലമ്പിനും ബഹളങ്ങൾക്കും ഇവിടെയുള്ള എല്ലാ കുത്തിത്തിരിപ്പിനുമൊക്കെ മുന്നിട്ട് നിൽക്കുന്നത്. കാരണം അങ്ങനെയുള്ള ആളുകളെ കണ്ടുപിടിച്ചാണ് ഒരു പാരിഷ് കൗൺസിലിന് ഇവിടെ രൂപം കൊടുത്തിരിക്കുന്നത്.
ഒരു മിനിറ്റ്, വോയിസ് ഓഫ് ട്രൂത്തിന്റെ പ്രേക്ഷകരോട് പറയാനുള്ള ഒരു കാര്യം, എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയുടെ വികാരി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഫാദർ ആന്റണി പോതുവേലി പറയുന്നത് ഇവിടെയുള്ള രണ്ടായിരം കുടുംബങ്ങളിൽ എഴുപത്തി അഞ്ച് ശതമാനം വിശ്വാസികളും സഭയോടൊപ്പമാണെന്ന് ഉള്ളതാണ്. നിങ്ങൾക്കിതൊരു വിരോധാഭാസമായിട്ട് തോന്നുന്നില്ലേ? ഒരു ഇടവകയിലെ എഴുപത്തി അഞ്ച് ശതമാനം ജനങ്ങൾ അല്ലെ വിശ്വാസികൾ സഭയോടൊപ്പം ചിന്തിക്കുകയും സഭയുടെ പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരുന്ന തുച്ഛമായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ആളുകൾ ഇവിടെ ഒരു മോണോപോളി, അവരുടെ ഒരു ആധിപത്യം സ്ഥാപിക്കുവാൻ ഗുണ്ടാ പരിപാടി ചെയ്ത് ഒരു വൈദികനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കാണ് എറണാകുളം ബസിലിക്ക ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിത് ഇടയ്ക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കുന്നത് ആ വികാരിയോട് സംസാരിക്കുന്ന അവസരത്തിൽ തന്നെ പങ്കുവെക്കുന്നത്, പിന്നീട് പറയുമ്പോൾ അതിന്റെ ശരിക്കുള്ള പ്രാസംഗികത നഷ്ടപ്പെടും എന്ന് കരുതിക്കൊണ്ടാണ്. നമുക്ക് ഫാദർ ആന്റണി പോതുവേലിലേക്ക് തന്നെ പോകാം. അച്ചോ, അപ്പം ഇത് വലിയൊരു ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ്, ഒരു ഒരു നമ്പറാണ്. കാര്യം ഇത് പലർക്കും അറിയില്ല. പിന്നെ പുറത്തുള്ള ജനങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള രൂപതയിലുള്ള വിശ്വാസികൾ, അതുപോട്ടെ എറണാകുളത്ത് തന്നെയുള്ള അതിരൂപതയിലെ വിശ്വാസികൾക്ക് പോലും ഈ ഒരു സത്യം അറിയില്ല. എറണാകുളം ബസലിക്കയിലെ എഴുപത്തിയഞ്ച് ശതമാനം വിശ്വാസികൾ സഭയോടൊപ്പമാണ്. അവർ ചിന്തിക്കുന്നത് പോതുവേലി അച്ഛന്റെ കൂട്ടത്തിൽ വളരെ ചുരുക്കം ചില ആളുകളെ ഉള്ളൂ, മറ്റുള്ള ജനങ്ങൾ മുഴുവൻ, വിശ്വാസികൾ മുഴുവൻ സഭാവിരുദ്ധരാണ്, അല്ലെങ്കിൽ മാർപ്പാപ്പയ്ക്കെതിരാണ്, സഭയ്ക്കെതിരാണ്, സിനഡിനെതിരാണെന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു അവസരത്തിൽ അച്ഛൻ ഇങ്ങനെ വലിയൊരു സത്യം വെളിപ്പെടുത്തിയതില് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. കാര്യം ഈ സത്യം ജനങ്ങൾ അറിയണം, വിശ്വാസികൾ അറിയണം. കാര്യം ഇവിടെ വിശ്വാസികളല്ല പ്രശ്നം, ഇവിടെ സഭാവിരുദ്ധരായിട്ടുള്ള ആ ഇരുപത്തഞ്ച് ശതമാനത്തിൽ വരുന്ന ആളുകളും സഭയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന ഈ ലോഹധാരികളായിട്ടുള്ള വിമതരുമാണ് എന്നുള്ളതാണ് അച്ഛൻ ഇപ്പം ഇവിടെ പറഞ്ഞു വെച്ചത്. വളരെ സന്തോഷമുണ്ട് അച്ഛൻ. അപ്പം അച്ഛൻ മുന്നോട്ട് പറയുക. ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഒരു ഭാഗം മാത്രമേ അച്ഛൻ ഉത്തരം തന്നിട്ടുള്ളൂ. രണ്ടാമത്തെ എന്റെ ചോദ്യത്തിന്റെ ഭാഗം എന്ന് പറയുന്നത്, ഫാദർ ആന്റണി നരികുളം മോൺസിഞ്ഞോർ പദവിയിരിക്കുന്ന വ്യക്തി ജനങ്ങൾ പറയുന്നതാണോ അനുസരിക്കേണ്ടത് അതോ സഭ പറയുന്നതാണോ അനുസരിക്കേണ്ടത് എന്നുള്ളതായിരുന്നു എന്റെ രണ്ടാമത്തെ ചോദ്യം. അതിനെപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇവിടെ എപ്പോഴും മോൺസിഞ്ഞോർ ആന്റണി നരികുളം പലപ്പോഴായി പരസ്യമായും സ്വകാര്യമായും ഒക്കെ പലരോടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണിത്. ഇടവക ജനങ്ങൾ എന്ത് പറയുന്നു അതാണ് എനിക്ക് സ്വീകാര്യമായിട്ടുള്ളത്. ഇടവ ജനങ്ങളുടെ കൂടെയാണ് ഞാനിപ്പോഴും നിലകൊള്ളുന്നത്. ഇടയൻ എന്നുള്ള നിലയിൽ ഇടവ ജനങ്ങളോടൊപ്പം നിലകൊള്ളാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇടവക ജനങ്ങളെ നയിക്കാൻ നിയുക്തനായ ഒരു വികാരി അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ ഉണ്ടെങ്കിൽ അവയെ തിരുത്താൻ ബാധ്യസ്ഥനായ വ്യക്തി അതിന് ശ്രമിക്കാതെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി, സ്വന്തം താല്പര്യത്തിന് സംരക്ഷയ്ക്ക് വേണ്ടി ജനങ്ങളെ ആശ്രയിക്കുന്നത് ഇത്രയും അപഹാസ്യമായ വേറൊരു നടപടിയാണ് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ പല കുടുംബയോഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ കുടുംബയോഗങ്ങളിലൊക്കെ ഈ കൊച്ച ഞാൻ എന്നെ വിളിക്കാറില്ലായിരുന്നു, കുടുംബയോഗം എന്നെ അറിയിക്കാറില്ല, ഞാൻ എനിക്ക് പോകാനും പറ്റിയിട്ടില്ല. ഒരു കുടുംബയോഗത്തിൽ പോലും ഞാൻ ഇതുവരെ പങ്കെടുത്തിട്ടില്ല. ഈ കുടുംബയോഗങ്ങളിലൊക്കെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹവും പോകും, കൊച്ചന്മാരൊക്കെ പോകും. അവിടെ ഓരോ കുടുംബയോഗത്തിലും സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികൾ വരും. സെൻട്രൽ എക്സിക്യൂട്ടീവ് ഭാരവാഹികൾ നാല് പേര് വന്ന് അവരാണ് ആ കുടുംബയോഗം മൊണോപ്പൊളൈസ് ചെയ്യുന്നത്. അവരാണ് സംസാരിക്കുന്നത്, അച്ഛനല്ല സംസാരിക്കുന്നത്. അവർ സംസാരിച്ച് അവർ സഭയെക്കുറിച്ച് സഭാ നേതൃത്വത്തെക്കുറിച്ചും വളരെ രൂക്ഷമായ ഭാഷ വിമർശിച്ചാണ് സംസാരിക്കുന്നത്. അവരാണ് ഈ ജനങ്ങളിൽ വിഷം കുത്തിവെച്ച് അവരെ നിഷേധാത്മകമായ ചിന്തകൾ കൊണ്ട് ശരിയായ വസ്തുത അവരോട് പറഞ്ഞു കൊടുക്കാതെ, ഈ ആരാധനാക്രമത്തിൻ്റെ സമ്പന്നതയെക്കുറിച്ച് അവരോട് പറഞ്ഞു കൊടുക്കാതെ, അതിൻ്റെ നേരെ വിരുദ്ധമായിട്ടുള്ള വിപരീതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു കൊടുത്ത് അവരെ ഇങ്ങനെ അവരുടെ ആഗ്രഹം നടപ്പാക്കത്തക്ക രീതിയിലുള്ള ഒരു പരുവത്തിലേക്ക് കൊണ്ടുവന്നവരാണ്. അതിന് അരി നിന്നുകൊണ്ടാണ് ഈ അച്ഛന്മാരെല്ലാം അവിടെ നിലകൊള്ളുന്നത്. ആ ഒരു കാര്യവും അവർ അവരെന്തെങ്കിലും തെറ്റുകൾ പറയുകയാണെങ്കിൽ തിരുത്തണ്ടേ? തിരുത്തുകയില്ല.
തീർച്ചയായിട്ടും
അതെല്ലാം നിശബ്ദമായി കേട്ടുകൊണ്ട് ഒരക്ഷരം മിണ്ടാതെ അദ്ദേഹം അവിടെ ഇരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കുടുംബയോഗങ്ങൾ പോയത്. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നതിന് ശേഷം ഈ കുർബാന പ്രശ്നത്തിൽ അന്തിമമായ തീരുമാനം ഉണ്ടാകുന്നവരെ കുടുംബയോഗങ്ങൾ നിർത്തിവെക്കേണ്ടതാണ് എന്ന നിർദ്ദേശം എനിക്ക് കൊടുക്കേണ്ടി വന്നു. അതിനെ ഇവർ കുറേ പേരെ അംഗീകരിച്ചു, കുറേ പേര് അംഗീകരിച്ചില്ല. ഞാൻ സദുദ്ദേശത്തോടെയാണ്. ഒരു കുടുംബ കൂട്ടായ്മ എന്ന് പറയുന്നത് സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളേണ്ടതാണ്. അവിടെ നെഗറ്റീവായിട്ടുള്ള പരാമർശങ്ങളല്ല, സഭാ നേതൃത്വത്തെ വിമർശിക്കുന്ന വേണ്ടിയിട്ടല്ല കുടുംബയോഗം ചേരുന്നത്. ആളുകളിൽ വിഷം കുത്തിവെക്കുന്നതിനോ വിഷം ഇഞ്ചക്ട് ചെയ്യുന്നതിനോ വേണ്ടിയിട്ടല്ല. അതൊന്നും നടക്കാത്ത സാഹചര്യത്തിൽ ഇവരെ ഈ ജനങ്ങളെ തന്നെ കൊണ്ട് തന്നെ ജനങ്ങളുടെ ജനങ്ങളാണ് പറയുന്നത്, അച്ഛന്മാരല്ല, ഞങ്ങളല്ല, ജനങ്ങളാണ് ഈ ആരാധനാക്രമം ഇങ്ങനെ വേണമെന്ന് പറയുന്നത്. എന്നാൽ ഈ ആരാധനാക്രമ പണ്ഡിതനായ അദ്ദേഹം ഈ പിന്നെ ജനങ്ങളോട് ഒരു പള്ളിയിൽ നടക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് പറയണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇതിൻ്റെ ഈ പള്ളിയുടെ കീഴിലുള്ള ഒരു പള്ളിയാണ് വടുതല സെക്രട്ടറിയുടെ പള്ളി. അവിടെ നടന്നിരുന്ന ഒരു സംഭവം, എല്ലാ ഞായറാഴ്ചകളിലും കുർബാന മധ്യേ സുവിശേഷ പ്രസംഗമുണ്ടല്ലോ. ആ സുവിശേഷ പ്രസംഗത്തിന് അച്ഛൻ നടത്തിയ ശേഷം ഈ വേദപാഠ വിദ്യാർത്ഥികളിൽ ഒരു പെൺകുട്ടി വന്ന് പ്രസംഗം പറയുകയാണ് അൾത്താരയ്ക്ക്. അൾത്താരയ്ക്കിരുന്ന്
വചനത്തെ വ്യാഖ്യാനിക്കുകയാണ്.
അച്ഛൻ്റെ പ്രസംഗത്തിന് ശേഷം അൾത്താരയ്ക്കിരുന്ന് പ്രസംഗിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഒരു കൊച്ചച്ഛൻ, ഇപ്പോൾ എൻ്റെ കൂടെയുള്ള ഒരു കൊച്ചച്ഛൻ ഫാദർ ജിസ്മോൻ ആർമി, അദ്ദേഹം ഇത് കണ്ടിട്ട് ഇത് ഇങ്ങനെ ഒരു ഓക്വേർഡാണല്ലോ, അങ്ങനെ ഒരു ലിറ്റർജിയിൽ അങ്ങനെ ഒരു പതിവില്ലല്ലോ. അപ്പോൾ അദ്ദേഹം നരികുളത്തച്ഛനോട് പറഞ്ഞു, അച്ഛാ അവിടെ ഇങ്ങനെ എന്താണ് ഇത്, അച്ഛനിത് അറിഞ്ഞിട്ടില്ലേ? അപ്പോൾ ഞാൻ അറിഞ്ഞായിരുന്നു, അങ്ങനെ ഉണ്ട്, ഞാനത് തിരുത്തി കൊടുത്തോളാം തിരുത്തി കൊടുത്തോളാം എന്ന് പറഞ്ഞു. തിരുത്തി കൊടുത്തോളാം എന്ന് പറഞ്ഞതല്ലാതെ രണ്ടാഴ്ച പിന്നിട്ടിട്ടും അദ്ദേഹം തിരുത്തിയില്ല. പിന്നീട് ആ തിരുത്താത്ത സാഹചര്യത്തിൽ അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ സുവിശേഷ വായനയ്ക്ക് ശേഷം അച്ഛൻ പ്രസംഗം പറഞ്ഞില്ല. ഈ പെൺകുട്ടിയാണ് എന്ന് പ്രസംഗിച്ചത്. അപ്പോൾ കുർബാനയും കഴിഞ്ഞ് വേദപാഠം കഴിഞ്ഞ് ഒരു ടീച്ചർ ചോദിച്ചു, അച്ഛൻ എന്താ ഇന്ന് പ്രസംഗം പറയാൻ പറയാനെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ എന്താ പ്രസംഗം പറയുന്നത്, ഇവിടെ പ്രസംഗം പറയാൻ ഓൾറെഡി പിന്നെ നിങ്ങൾ ഒരുക്കി നിർത്തിയിരിക്കുന്ന ആളുണ്ടല്ലോ, ആള് പറയും, ഞാനെന്തിനാ അങ്ങോട്ട് പറയണത്, ഇത് എവിടുത്തെ സിസ്റ്റമാണെന്ന് ചോദിച്ചു. ഇത് എവിടുത്തെ സിസ്റ്റമാണ്? ഒരു ആരാധനാക്രമ പണ്ഡിതൻ ഒരു ബസിലിക്കയുടെ വികാരിയായിരിക്കുകയും ഇതുപോലുള്ള ആരാധനാക്രമത്തിൽ നിന്ന് അന്യമായിട്ടുള്ള ആരാധനാക്രമത്തോട് ഒട്ടും പുലബന്ധമില്ലാത്ത ഒരു വിചിത്രമായ ഒരു രീതി അവിടെ നടപ്പാക്കിയത് അറിഞ്ഞിട്ട് പോലും തിരുത്താൻ തയ്യാറാകാത്ത ആ ഒരു ആരാ ആരാധനാക്രമ പണ്ഡിതൻ്റെ പാണ്ഡിത്യം എന്തുമാത്രമുണ്ട്. അപ്പം അതുകൊണ്ട് എപ്പോഴും ജനങ്ങൾ എന്ത് ചെയ്താലും അനുവദിച്ചു കൊടുക്കുക. അത് ലിറ്റർജിക്കലായിട്ട് ആണോ നോൺ ലിറ്റർജിക്കലാണോ എന്ന് നോക്കാതെ അവ എന്ത് തോന്നിയാസവും ചെയ്യാനായിട്ട് മൗനാനുവാദം കൊടുക്കുന്ന ഒരു വിചിത്രമായ അപക്വമായിട്ടുള്ള ഒരു രീതിയാണ് ഇവിടെ ഉള്ളത്. അത് ഇത് പിന്നീട് ഈ അച്ഛൻ്റെ കൊച്ചച്ഛൻ്റെ പരിശ്രമഫലമായിട്ടാണ് അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നത്. അതായിരുന്നു ഇവിടുത്തെ രീതി. ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ഇവിടെ പോകുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാരിഷ് കൗൺസിലിൻ്റെ അമ്പത്തഞ്ചോളം അംഗങ്ങളുണ്ട്, നാൽപ്പത്തിയഞ്ച് പേര് ഈ മുൻകൂട്ടി ഈ കുർബാന വിവാദം ഭാവിയിൽ ഉണ്ടാകുന്ന മുൻകൂട്ടി തന്നെ അവരെ ഒരുക്കി സെലക്ട് ചെയ്ത് വളരെ തീവ്രവാദ നിലപാടെടുക്കുന്ന അവർ ഈ അച്ഛന്മാരുടെ താല്പര്യത്തോട് ചേർന്ന് നിൽക്കുന്നവരെ കണ്ടെത്തി വെച്ചതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ആര് വന്നാലും അവരെ മറികടക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ വന്നു വന്ന് സംഭവിച്ചെന്താണ്, പാരിഷ് കൗൺസിലിൻ്റെ മേല് വൈദികർക്ക് ഒരു അധികാരവും ചെലുത്താൻ പറ്റുന്നില്ല.
ഇല്ല, അത് അച്ഛനെ പോലുള്ള വൈദികർക്കല്ലേ ഉള്ളൂ. ഇവരുടെ ഇവര് ഇവരുടെ കൂട്ടത്തിൽ വൈദികർക്ക് ചെലുത്താമല്ലോ.
ഇല്ല, അവ അവർക്ക് പോലും അവരുടെ സ്വാധീനം നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടിരിക്കുന്നു.
ആ കാരണം നഷ്ടപ്പെടാൻ കാര്യം, ഞങ്ങൾ ഈ ദേവാലയം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ സിനഡിൻ്റെ വേളയിൽ മൗണ്ട് സെൻറ് തോമസിലേക്ക് എന്നെയും നരികുളത്തച്ഛനെയും രണ്ട് കൈക്കാരന്മാരെയും വികാരി പിതാവ് വർഗീസ് കോട്ടക്കലച്ഛനെയും ഞാൻ പ്രത്യേകം ക്ഷണിച്ചിരുന്നു. നാല് ബിഷപ്സിനെ, പാമ്പ്ലാനി പിതാവ്, ഭരണകുളങ്ങര പിതാവ്, ആൻഡ്രൂസ് പിതാവ്, മൂലക്കാട്ട് പിതാവ്, ഈ നാല് പിതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ചർച്ച നടന്നു. ആ ചർച്ച നടന്ന വേളയിൽ ഞാൻ അവിടെ വെച്ച് പിതാക്കന്മാരോട് പറഞ്ഞു, പിതാക്കന്മാരെ, ഈ നരികുള അച്ഛന് ഈ ഇവിടെയുള്ള പാരിഷ് കൗൺസിൽ അംഗങ്ങളുടെ മേലെ യാതൊരു സ്വാധീനവുമില്ല. അപ്പോൾ ഉടനെ അച്ഛൻ വളരെ അല്പം എഴുന്നേറ്റ് പറഞ്ഞു, അച്ഛൻ എങ്ങനെ മനസ്സിലായി എനിക്ക് പിന്നെ സ്വാധീനം, അച്ഛൻ എന്താ അങ്ങനെ പറയാൻ കാര്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛൻ തന്നെ പലരോടും പറഞ്ഞിട്ടുണ്ട്, അതായത് ഞാൻ പറഞ്ഞിട്ട് അവരനുസരിക്കുന്നില്ല, ഞാൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, അത് എന്ന് അന്ന് ഞാൻ കാണിച്ചു തരാം, അന്ന് ഞാൻ എന്നെ അനുസരിക്കുന്നതാണോ ഇത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അന്ന് അവിടെ ഉണ്ടായ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. അതായത് കുർബാനയുടെ വിവാദം തീരുന്നതുവരെ മാമോദീസ, മനസ്സമ്മതം, ആരാധന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് പള്ളി തുറന്നിടാമെന്നുള്ള ഒരു എഗ്രിമെൻറ്റിലെത്തി. ആ എഗ്രിമെൻറ്റ് എല്ലാവരും അന്ന് ഒപ്പിട്ടു. അത് ഇവിടെ പാരിഷ് കൗൺസിൽ കൊണ്ടുവന്ന് അവരെ അറിയിച്ച് പിന്നെ നടപ്പാക്കണമെന്നാണ് നിർദ്ദേശിച്ചത്. ഞാൻ നടപ്പാക്കാമെന്ന് പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന് അവരെ കൊണ്ട് സമ്മതിപ്പിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം അവർ പറഞ്ഞ ഉത്തരം എന്നറിയാമോ? പള്ളി തുറക്കുകയാണെങ്കിൽ ജനാഭിമുഖ കുർബാന അല്ലാതെ ഒന്നിനും ഞങ്ങൾ സമ്മതിക്കില്ല.
അല്ല, അപ്പം അങ്ങനെ വരുമ്പോ ഈ ഇടവകയിൽ ഇപ്പം മാമോദിസയും മറ്റുള്ള ചടങ്ങുകളൊന്നും നടക്കുന്നില്ലേ? ഇവിടെ ഉള്ളവർ ഇവിടെ ഉള്ളവർ എവിടാ പോകുന്നത്?
ഇവിടെ ഇപ്പോ ഇവിടെ ഈ പള്ളിയിൽ നടക്കേണ്ട എല്ലാ കർമാദികളും സമീപത്തുള്ള പള്ളികളിലോ അല്ലെങ്കിൽ അവരവർക്ക് ഇഷ്ടമുള്ള പള്ളികൾ തിരഞ്ഞെടുത്ത് അത് നടത്തുന്നുണ്ട്. അവിടെ ആ അവിടേക്ക് നമ്മൾ കുറി കൊടുക്കുകയാണ്.
അതിന് അനു അതിന് അനുവാദമുണ്ടോ? അച്ഛൻ അനുവാദം കൊടുക്കണ്ടേ?
കാരണം ഇവിടെ പള്ളി തുറന്ന് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനുള്ള പള്ളിയിലേക്ക് കുറി കൊടുത്തു കൊടുക്കും.
അതാണ് ഒരു പോംവഴി. ഇവിടെ ഈ ഇവിടെയുള്ള സാധാരണ വിശ്വാസികളല്ലല്ലോ, എതിര് നിൽക്കുന്ന ആളുകളെ മാറ്റി നിർത്തി അവരാരൊക്കെയാണ് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് അവർക്ക് ഇങ്ങനെ ഒരു അവസരം വരുവാണെങ്കിൽ അവർക്കും അച്ഛൻ കുറി കുറി കൊടുത്തു വിടുന്നു.
അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആര് വന്നാലും ഈ പള്ളി തുറന്ന് സാധാരണ പോലെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നവരെ അങ്ങനെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഇല്ല, അതൊരു പോംവഴിയായിട്ട് അച്ഛന് തോന്നുന്നുണ്ടോ?
പോംവഴിയല്ല, അത് താൽക്കാലികമായ ഒരു അറേഞ്ച്മെന്റ് മാത്രമേ ഉള്ളൂ.
ഇല്ല, സാധാരണ വിശ്വാസികൾക്കൊക്കെ ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്ന അച്ഛൻ പറഞ്ഞതുപോലെ ഈ ഇരുപത്തഞ്ച് ശതമാനം ആളുകളാണോ അല്ലെങ്കിൽ ഈ പാരീഷ് കൗൺസിലുള്ള ഈ പിന്നെ eighty percent seventy five percent ആൾക്കാർ ഞാൻ സഭയ്ക്ക് വിരോധമായിട്ടാണ് തീരുമാനമെടുക്കുന്നത് എന്ന് പറയുമ്പോൾ വൈദികരെ അവർ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യിക്കുന്നില്ല. അവർ സ്വയം തീരുമാനമെടുക്കുന്ന അവരുടെ ആ വ്യക്തികളുടെ, ആ വ്യക്തികളാണല്ലോ പ്രശ്നം, അല്ലാതെ ഇവിടെ ഇടവകയല്ല പ്രശ്നം. ആ വ്യക്തികൾക്ക് ഇങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറി കൊടുക്കാതിരിക്കാൻ സഭയ്ക്ക് നോക്കത്തില്ല. കാര്യം നിങ്ങൾ തന്നെ എതിരായിട്ട് ഉള്ളത് കൊണ്ടാണ് ഈ ദേവാലയം അടച്ചു പൂട്ടി ഇടപെടുന്നത്. നിങ്ങൾ കാരണമാണ് മറ്റുള്ള വിശ്വാസികളോട് സഫർ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്ക് കുറി തരാൻ നിർവാഹമില്ല. കാര്യം ഈ പള്ളി അടച്ച കാരണക്കാർ തന്നെ നിങ്ങളാണ് എന്നൊരു മറുപടി അവർക്ക് കൊടുത്താൽ ഇതിനൊരു പോംവഴി ആകത്തില്ലേ അച്ഛൻ?
ഇല്ല.
നമ്മളിവിടെ കണ്ടു നരികുളം എങ്ങനെയാണ് സഭയ്ക്ക് എതിര് നിന്നത്, നരികുളം എങ്ങനെയാണ് എറണാകുളം ബസിലിക്കയിലെ പാരീഷ് കൗൺസിലിനെ പോലും സ്വാധീനിച്ച് അവരെ സാത്താൻ സേവകർ ആക്കി മാറ്റിയെന്നുള്ള സത്യം നമ്മളിവിടെ കണ്ടു. ഇവിടെ എറണാകുളം ബസിലിക്ക കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അടച്ച് പൂട്ടപ്പെട്ട നിലയിലാണ്. എങ്കിലും അവിടെയുള്ള വിശ്വാസികൾക്ക് അവരുടെ കൗദാശിക കർമ്മങ്ങൾക്ക് യാതൊരു മുടക്കവും വരുന്നില്ല. മറ്റുള്ള പുറത്തുള്ള ദേവാലയങ്ങളിൽ അവരുടെ കൗദാശിക കർമ്മങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി എറണാകുളം ബസിലിക്കയിൽ നിന്ന് അനുമതി പത്രം നൽകുന്നുണ്ട്. അവിടെയും വിമതരെ മാറ്റി നിർത്താതെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ടാണ് ഫാദർ ആന്റണി പൂതുവേലി അവിടെ കൗദാശിക കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള അനുമതി പത്രം നൽകുന്നത് എന്നും നമ്മൾ ഇവിടെ കണ്ടു കഴിഞ്ഞു. ഇവിടെ ബഹുഭൂരിപക്ഷം വിശ്വാസികളും സഭയോടൊപ്പമായിട്ടും പാരീഷ് കൗൺസിലുള്ള വിരലിലെണ്ണാവുന്ന ആളുകളുടെ സാത്താൻ നടപടികൾക്കെതിരെ ബഹുഭൂരിപക്ഷം വിശ്വാസികൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ള ഒരു വലിയ ചോദ്യമാണ് നമ്മുടെ മുൻപിൽ ചോദ്യ ചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണുവാൻ പോകുന്നത് വാസിൽ പിതാവ് കേരളത്തിൽ ആദ്യമായി വന്നപ്പോൾ എറണാകുളം ബസിലിക്കയിൽ നടന്ന അനിഷ്ട സംഭവങ്ങളുടെ പുറകിലെ രഹസ്യമെന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അനിഷ്ട സംഭവം അവിടെ ഉണ്ടാകുവാൻ ഇടയായത്, ഇത് മുൻകൂട്ടി കാണുവാൻ എന്തുകൊണ്ട് സഭാ നേതൃത്വത്തിന് കഴിഞ്ഞില്ല, അതോ സഭാ നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു കളിയാണോ ഇത്? ഇതിന്റെയൊക്കെ പുറകിലുള്ള രഹസ്യം തുറന്നു പറഞ്ഞുകൊണ്ട് ഫാദർ ആന്റണി പൂതുവേലിയുമായി നമ്മൾക്ക് കാണാം അടുത്ത എപ്പിസോഡിൽ. നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OFTRUTH, സത്യത്തിന്റെ സ്വരം. ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഈ കേൾക്കുന്ന സത്യങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിച്ചേരുവാൻ വോയിസ് ഓഫ് ട്രൂത്തിനോടൊപ്പം നിങ്ങളും ചരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
മോദമഹൈമനേ.